ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജനന സമയത്തെ ഗ്രഹനിലയിൽ ശുക്രൻ ലഗ്നഭാവം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ജാതകർക്ക് അനുഭവം ആകുന്ന ഫലങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യം ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ആ ജാതകൻ നല്ല സൗന്ദര്യമുള്ളവനും നല്ല ശരീര ആകൃതി ഉള്ളവരും കണ്ണും മുഖവും മനോഹരങ്ങളായിരിക്കുന്നവരും ജീവിതകാലം മുഴുവൻ സുഖിമാന്മാരായി കഴിയാൻ യോഗമുള്ളവരും ദീർഘായുസുള്ളവരും സ്ത്രീ ജനങ്ങൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടുന്നവരും നല്ല പുത്രന്മാർ ഉള്ളവരും ആയിരിക്കും. രണ്ടാം ഭാവത്തിൽ, അതായത് ലഗ്നഭാവത്തിൻ്റെ തൊട്ടടുത്ത ഭാവത്തിൽ ശുക്രൻ സ്ഥിതി ചെയ്യുന്നു എങ്കിൽ, അതായത് ജനന സമയത്ത് പല തരത്തിലുള്ള കവിതകളെ നിർമ്മിക്കാൻ കഴിവുള്ളവർ, അതായത് നല്ല കവിതാ വാസനയുള്ളവർ, വളരെയേറെ ധനവും ഉയർന്ന വിദ്യാഭ്യാസവും ഉള്ളവരും കാമിയായും സുഖകരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഭക്ഷിക്കുന്നവരായും നല്ല ലാളിത്യവും പല അർത്ഥങ്ങളും ഭംഗിയും ഉള്ള വാക്ചാതുര്യത്തോട് കൂടിയവരും ആയിരിക്കും. മൂന്നാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ ആ ജാതകർ നല്ല സുഖവും ഗ്രഹോപകരണങ്ങളും ദാമ്പത്യ സുഖവും ഒക്കെ കുറഞ്ഞിരിക്കുന്നവരും അഥവാ സ്ത്രീകൾക്ക് അധീനൻ ആയിരിക്കുന്നവരും ഒരിക്കലും ഒന്നും ഇഷ്ടമില്ലാത്തവരും ആർക്കും ഒന്നും കൊടുക്കാത്തവരും കോപത്തോടുകൂടി സംസാരിക്കുന്നവരെ പോലെ സംസാരിക്കുന്നവരും ബുദ്ധിസാമർഥ്യം തീരെ ഇല്ലാത്തവരും ആയിരിക്കും.
അടുത്തത് നാലാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ, അതായത് ലഗ്നഭാവം മുതൽ നാലാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ ആ ജാതകൻ ഗ്രഹോപകരണങ്ങളുടെ നല്ല ശേഖരണങ്ങളും സമ്പത്തുകളും ജീവിതകാലത്ത് ആകെ സുഖവും ഉത്തമമായ ഗ്രഹങ്ങളും നല്ല ദാമ്പത്യ സുഖവും നല്ല വാഹനങ്ങളും വിദ്യയും ശൃംഗാര ചേഷ്ടാവിശേഷങ്ങളും ഒക്കെ ഉള്ളവരും ധാരാളം ബന്ധുക്കളുള്ളവരും നല്ല പ്രസിദ്ധി ഉള്ളവരും വിശേഷപ്പെട്ട വസ്ത്രങ്ങളും ആഭരണങ്ങളും അലങ്കാരങ്ങളും ഒക്കെ ഉള്ളവരും ആയിരിക്കും. അതായത് അണിഞ്ഞൊരുങ്ങി നടക്കുന്നതിന് ഇഷ്ടമുള്ളവർ ആയിരിക്കും എന്ന് സാരം. അടുത്തത് അഞ്ചാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നു എങ്കിൽ ആ ജാതകർ സമൂഹത്തിൽ ഒരു പ്രഭുവായും ഏറ്റവും ബുദ്ധിസാമർഥ്യവും വളരെയേറെ സമ്പത്തുകളും നല്ല സന്താനങ്ങളും ബന്ധുജനങ്ങളും ഉള്ളവരും നല്ല സാമർഥ്യമുള്ളവരും ഒരു പടനായകനോ രാജാവിൻ്റെ പ്രധാനമന്ത്രിയോ ആയും പൂജ്യനായും എന്നതാണ്. അതിനെ ഇന്നത്തെ സ്ഥിതിയിൽ വിശകലനം ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു സേനയുടെ നായകനോ സർക്കാരിൽ വിശേഷപ്പെട്ട പദവികൾ വഹിക്കുന്നവനും സമൂഹത്തിൽ ആദരണീയനും ആയിരിക്കും. അടുത്തത് ആറാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ സ്ത്രീകൾ നിമിത്തം, അതായത് ഭാര്യ നിമിത്തം പലതരത്തിൽ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരും ശത്രുക്കളെ നശിപ്പിച്ചു കളയുന്നവരും എന്നാൽ ഭയമുള്ളവരും രോഗങ്ങളാൽ പീഡിപ്പിക്കപ്പെടുന്നവരും പരാജയവും അപവാദവും നിമിത്തം വളരെയേറെ വിഷമങ്ങൾ അനുഭവിക്കുന്നവരും ആയിരിക്കും. അടുത്തത് ഏഴാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകർ ബഹു സ്ത്രീസക്തരായും, അതായത് ഒന്നിലധികം സ്ത്രീകളിൽ ആസക്തരായിട്ടും സ്ത്രീജിതനായും സ്വഭാര്യയ്ക്ക് നാശം സംഭവിക്കുന്നവനും സൗന്ദര്യവും സൗഭാഗ്യവും സുഖവും സമ്പത്തും പ്രഭുത്വവും ഒക്കെ ഉള്ളവനും സമൂഹത്തിൽ ആദരണീയമായ ഒരു സ്ഥാനം ഉള്ള പ്രഭുത്വമോ അല്ലെങ്കിൽ രാജത്വമോ ഒക്കെ ഉള്ളവനായും എന്നതാണ് ഏഴാമിടത്ത് ശുക്രൻ നിന്നു കഴിഞ്ഞാൽ ആ ജാതകർക്ക് ഫലങ്ങൾ ആകുന്നത്. അടുത്തത് ഒൻപതാമിടത്ത് ശുക്രൻ നിൽക്കുമ്പോൾ ആ ജാതകർക്ക് പ്രശ്നമുണ്ട്. ഒൻപതാമിടത്ത് ശുക്രൻ നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകർ അതിഥികളെ സൽക്കരിക്കുന്നതിലും ദേവപൂജയിലും നല്ല താൽപ്പര്യം ഉള്ളവരും വളരെ ധനവും നല്ല ഭാര്യയും സന്താനങ്ങളും ഒക്കെ ഉള്ളവരും സർക്കാരിൽ നിന്ന് ലഭിക്കപ്പെട്ട ധനം നിമിത്തം ഉള്ള ഐശ്വര്യത്തോട് കൂടിയവരും ആയിരിക്കും. എട്ടാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്ന ജാതകർ വളരെയേറെ സമ്പത്തുകളും നല്ല പ്രതാപവും പ്രഭുത്വവും ദീർഘായുസും ഉള്ളവരും ശത്രുക്കളുമായി ഏതെങ്കിലും തരത്തിലുള്ള വ്യവഹാരങ്ങൾ, അതായത് നിയമപരമായ പോരാട്ടങ്ങൾ വന്നാൽ വിജയം സുനിശ്ചിതം ആയിരിക്കുന്നവരും ഒരിക്കലും ഭക്ഷണത്തിന് മുട്ടുവരാത്തവരും വയസ്സ് കാലത്ത് പണം പലിശയ്ക്ക് കൊടുത്ത് ധനം വർദ്ധിപ്പിക്കുവാൻ യോഗമുള്ളവരും ആയിരിക്കും. എന്നാൽ ഇവരുടെ വാക്കിന് സ്ഥിരതയോ സത്യസന്ധതയോ ഒന്നും ഉണ്ടായിരിക്കുകയില്ല. വാക്ക് പാലിക്കുന്ന സ്വഭാവവും ഇവർക്ക് ഉണ്ടാകുകയില്ല. അഷ്ടമത്തിൽ ശുക്രൻ നിൽക്കുന്ന ജാതകർക്ക് ദീർഘായുസ് ഉണ്ടാകുകയില്ല എന്നും അറുപത് വയസ്സുവരെയുള്ള മധ്യായുസാണ് എന്നും ആചാര്യന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അടുത്തത് പത്താം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകർ നല്ല ബുദ്ധിശക്തിയുള്ളവരും ബന്ധുക്കളും ധനപുഷ്ടിയും കൃഷിഗുണവും വളരെ നല്ല കീർത്തിയും ഉള്ളവരും ശ്രേഷ്ഠങ്ങളായ കർമ്മങ്ങളെ ചെയ്യുന്നവരും വസ്ത്രങ്ങളെ വിറ്റ് ലഭിക്കപ്പെട്ട ധാരാളം ധനത്തോടു കൂടിയവരും ആയിരിക്കും.
അടുത്തത് പതിനൊന്നാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകർ അന്യ സ്ത്രീകളോട് താൽപ്പര്യം കൂടുതൽ ഉള്ളവരും വളരെയേറെ ദ്രവ്യങ്ങളും ഭൃത്യന്മാരും നല്ല സുഖവും ഉള്ളവരും സർക്കാരിൽ നിന്ന് ലഭിക്കപ്പെട്ട സമ്പത്തുകളോട് കൂടിയവരും ആയിരിക്കും. അടുത്തത് പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്ന ജാതകർ, അതായത് ജനന സമയത്ത് ലഗ്നാൽ പന്ത്രണ്ടാം ഭാവത്തിൽ, അതായത് ലഗ്നം തുടങ്ങി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ജാതകർ ബന്ധുക്കളോട് വേർപെട്ടിരിക്കുന്നവരും, അതായത് ബന്ധുക്കളുമായി അകന്നു കഴിയുന്നവരും, സഞ്ചാരിയായും ധാരാളം ധനമുള്ളവരും മൃഷ്ടാന്നഭോജിയായും, അതായത് നന്നായി ഭക്ഷണം കഴിക്കുന്നവരും നല്ല തടിച്ചിരിക്കുന്ന ശരീരത്തോട് കൂടിയവരും എന്നാൽ മടി പിടിച്ച് ഇരിക്കുന്നവരും, അതായത് അലസനായിരിക്കുന്നവരും നിർമ്മലനായിട്ടും ശയനസുഖം ഉള്ളവനും ആയിരിക്കും. മേൽപ്പറഞ്ഞവകളാണ് ശുക്രൻ ജനന സമയത്തെ ഗ്രഹനിലയിൽ ലഗ്നഭാവം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുമ്പോൾ ജാതകർക്ക് അനുഭവമാകുന്ന ഫലങ്ങൾ. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.